ഹലോ ഗെയ്സ്, സമുദ്രനിരപ്പിനും താഴെ മനുഷ്യർ താമസിക്കുന്ന ലോകത്തിലെ വളരെ ചുരുക്കം സ്ഥലങ്ങളിലൊന്നായ കുട്ടനാടിൻ്റെ ഉള്ളറകളിലേക്ക് കുട്ടനാടൻ വിഭവങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി ഒരു യാത്ര പോയാലോ? നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ലാസ്റ്റ് നിങ്ങൾ കണ്ട വീഡിയോ നമ്മുടെ ചമ്പക്കുളം മൂലം വള്ളംകളിയുടെയാണ്. മൂലം വള്ളംകളിയുടെ അന്നെന്ന് പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞായിരുന്നു വള്ളംകളി. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ രാവിലെ തന്നെ ഇവിടുന്ന് പോയി. അപ്പോൾ രാവിലെ ഞങ്ങളൊരു ബോട്ട് യാത്രയാണ് പ്ലാൻ ചെയ്തത്. ഞങ്ങൾ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ കമ്മിറ്റി അംഗങ്ങളെല്ലാവരും കൂടെ കഴിഞ്ഞ വർഷത്തെ സി ബി എൽ കഴിഞ്ഞപ്പോൾ തീരുമാനിച്ചായിരുന്നു ഒരു ബോട്ട് യാത്ര നടത്തണമെന്ന്. അപ്പോൾ ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടുന്നത്. രാവിലെ ബോട്ട് യാത്രയും ഉച്ച കഴിഞ്ഞ് വള്ളംകളിയായിരുന്നു. അപ്പോൾ വള്ളംകളിയുടെ വീഡിയോ എല്ലാം നിങ്ങൾ കണ്ട് ഒത്തിരി സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഈ അടിപൊളി ബോട്ട് യാത്ര, കുട്ടനാടിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ മേലാത്ത ചിലപ്പോൾ അറിയാവുന്നതായിട്ടുള്ള പല കാര്യങ്ങളും ഈ ബോട്ട് യാത്രയോടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അതോടൊപ്പം കുട്ടനാടിൻ്റെ ഉൾപ്രദേശത്ത് പോയി ഒരു ഹോട്ടൽ, ഒരു കായലിൻ്റെ ചിറയ്ക്കുള്ളൊരു ഹോട്ടലിൽ കയറി വിഭവസമൃദ്ധമായ ആഹാരവും കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. ഈ വീഡിയോ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. കുട്ടനാട് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും പണ്ടത്തെ കുട്ടനാട് എങ്ങനെയായിരുന്നെന്നും നിങ്ങൾ കേട്ടിട്ടില്ലായിരിക്കാൻ ഒരു പക്ഷേ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കൂടെ കാണാം. കുട്ടനാടിൻ്റെ ദൃശ്യ ഭംഗി നിങ്ങൾക്ക് കാണാം. വെള്ളത്താൽ ചുറ്റപ്പെട്ട കുട്ടനാടിൻ്റെ ഉൾപ്രദേശങ്ങളിലേക്ക് നമ്മൾ യാത്ര പോവാണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഹലോ ഗെയ്സ്, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പുറപ്പെട്ട് ചങ്ങനാശ്ശേരിയിൽ നിന്ന് നേരെ നെടുമുടി പാലത്തിൻ്റെ താഴെ വന്നിരിക്കുവാണ്. അപ്പോൾ ദേ രാവിലെ തന്നെ നമുക്ക് പോകാനായിട്ടുള്ള ബോട്ട് ഇവിടെ റെഡിയായി കിടപ്പുണ്ട്. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കൂടെ വന്ന ആൾക്കാരൊന്നും കാണുന്നില്ല, ഒരു കാറിൽ വന്നവരൊന്നും കാണുന്നില്ല. ഞാൻ പതിയെ പുറകോട്ട് നടന്ന് നോക്കിയപ്പോൾ നെടുമുടി പാലത്തിൻ്റെ താഴെ ഒരു ഹോട്ടലിരുന്ന് അടിപൊളി പൊറോട്ടയും ബീഫും കഴിക്കുന്നു നമ്മുടെ രമേശ് ചേട്ടനും സുനിലും നമ്മുടെ ലീഡിങ് ക്യാപ്റ്റൻ ബൈജപ്പൻ ചേട്ടനും.
വേണ്ട വേണ്ട, എനിക്ക് ഇതിനകത്തോട്ട് ഇട്ടാൽ മതി ഒരു പൊറോട്ട.
എൻ്റെ മോനെ ഒരു രക്ഷയില്ല, കിടിലം പൊറോട്ടയും അടിപൊളി ബീഫ് കറി. ഒരു ചെറിയ കടയാണ് പാലത്തിൻ്റെ അടിയിൽ. ഞാൻ ആ കടയിലോട്ട് നോക്കിയപ്പോൾ അവിടെ ഇഷ്ടംപോലെ സ്പോർട്സ് മത്സരങ്ങളിൽ പങ്കെടുത്തതിൻ്റെ ഫോട്ടോസും ട്രോഫികളും ഒക്കെ വെച്ചിരിക്കുന്നു. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ആ കടയുടെ ഉടമസ്ഥനായിട്ടുള്ള ചേട്ടനൊരു വോളിബോൾ പ്ലെയറാണ്. അപ്പോൾ ഞാനും വോളിബോൾ കളിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം വാങ്ങിച്ച ട്രോഫികളും അവർ കളിക്കാൻ പോയതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ ആ കടയെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സൂപ്പർ കടയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി ബോട്ടിലേക്ക് കയറി. ഇതാണ് നമ്മുടെ ബോട്ട്. ഞങ്ങളാകെ പത്തോ പന്ത്രണ്ടോ പേർക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ഇത്ര വിശാലമായിട്ടുള്ളൊരു ബോട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് ബോട്ടിൻ്റെ ഫ്രണ്ട് വശം മാത്രമേ ആയിട്ടുള്ളൂ, ഇതിൻ്റെ പുറകിലോട്ട് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഇതിന് ബാൽക്കണി ഉണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ടിലും ബാൽക്കണി ഉണ്ട്, ബാക്കിലും ബാൽക്കണി ഉണ്ട്, മുകളിൽ നമുക്ക് ടെറസ് പോലെ ഇരിക്കാനായിട്ടുള്ള സൗകര്യമുണ്ട്. അത്രയ്ക്ക് വലിയൊരു ബോട്ടാണ്. അപ്പോൾ നമ്മുടെ മീഡിയ വില്ലേജ് ലിബിനച്ചൻ്റെ നിർദ്ദേശപ്രകാരം ബൈജപ്പൻ ചേട്ടൻ വിസിലടിച്ചു. അതന്നപ്പോൾ ബോട്ടിലോട്ട് കയറാനായിട്ടുള്ള വിസിലായിരുന്നു. ലിബിനച്ചനും നമ്മുടെ ഷായി ചേട്ടനോട് അടുത്ത് നിൽപ്പുണ്ട്, സുനിൽ നിൽപ്പുണ്ട്, സന്തോഷ് സാറ്, തോമസ് ചേട്ടൻ എല്ലാവരും ഉണ്ട്. അപ്പം നമുക്ക് വള്ളംകളിയുടെ ഡേറ്റ് ആയതുകൊണ്ട് തന്നെ ഒരു ഇതേ ഒരു വള്ളം വലിച്ചുകൊണ്ട് പോവാണ്. ഇതൊരു വെപ്പ് വള്ളമാണ്, ഇന്ന് മത്സരത്തിൽ കളിക്കാനുള്ളതാണ്. അങ്ങനെ പാട്ടോടുകൂടി നമുക്ക് യാത്ര തുടങ്ങാമെന്ന് തീരുമാനിച്ചു. രമേശ് ചേട്ടൻ്റെ പാട്ട്.
കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ, കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ, അറബി പൊന്നാണ്യം പോലെ ആകാശത്തമ്പിളി വന്നേ ഇളം തെന്നലീണം തടിവാ.
അങ്ങനെ നമ്മുടെ കമ്മിറ്റി അംഗങ്ങളെല്ലാം വലിയ സന്തോഷത്തിലാണ്. ഈ ഇതാണ് നമ്മുടെ അച്ഛൻ ഇരിപ്പുണ്ട്, കൊച്ചുമോൻ ചേട്ടൻ, രമേശ് ചേട്ടൻ, ബൈജപ്പൻ ചേട്ടൻ, സുനിൽ, അതോടൊപ്പം നമ്മുടെ സന്തോഷ് സാറ്, തോമസ് ചേട്ടനും, ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ എബി ചേട്ടനും ഷായി ചേട്ടനും ഒക്കെ ഇരിപ്പുണ്ട്. നമ്മുടെ ബോട്ട് പുറപ്പെട്ടു. നമ്മുടെ നെടുമുടി ബോട്ട് ജെട്ടിയുടെ അവിടുന്ന് ബോട്ട് പുറപ്പെടുന്ന നമുക്ക് കണ്ടാൽ അറിയാം. ഇതിൻ്റെ സൈഡിലെല്ലാം നോക്കിയാൽ വലിയ വലിയ റിസോർട്ടുകളും വലിയ വലിയ വീടുകളും ഒക്കെയാണ് ഈ ആറിൻ്റെ ഇരു കരയിലുമായിട്ട്. അങ്ങനെ നമ്മൾ മണിമല ആറിൻ്റെ വിരിമാറിലൂടെ കുട്ടനാടിൻ്റെ ഉൾപ്രദേശത്തേക്ക് നമ്മുടെ യാത്ര തുടങ്ങിയേക്കുവാണ്. കുട്ടനാടിനെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. സമുദ്രനിരപ്പിനും ഏകദേശം രണ്ട് മീറ്ററോളം താഴെ മനുഷ്യൻ താമസിക്കുകയും കൃഷി ചെയ്യുകയും ചെയ്യുന്ന ലോകത്തിലെ തന്നെ അപൂർവം ചില പ്രദേശങ്ങളിലൊന്നാണ് കുട്ടനാട്. ഈ കുട്ടനാടിൻ്റെ ഈ പാടശേഖരങ്ങൾ, കൃഷി ചെയ്യുന്ന പാടശേഖരങ്ങളുടെയൊക്കെ പുറം ബണ്ട് കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. ഈ ബണ്ടിൻ്റെ ചിറയിലാണ് വീടുകളും മറ്റുമൊക്കെ. ഇത് കണ്ടില്ലേ, മീൻ വളർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് ഇത്. പലയിടത്തും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മുടെ ബോട്ട് മുന്നോട്ട് യാത്രയാവുകയാണ്. നിങ്ങൾ നോക്കിയേ, ഓരോ വീടിൻ്റെ മുന്നിൽ ഓരോ വള്ളങ്ങളാണ്. നമുക്ക് ടൗണിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീടുകളുടെ മുന്നിൽ കാറും ബൈക്കും ഒക്കെ പാർക്ക് ചെയ്തിരിക്കുന്നതാണ്. കുട്ടനാട്ടിലെ ഒരു പ്രത്യേകത, കുട്ടനാടിൻ്റെ ഉൾപ്രദേശങ്ങളിലേക്ക് പോയാൽ ഇന്നും റോഡ് ഗതാഗതമൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വള്ളങ്ങളിലാണ് പലരുടെയും യാത്ര. നോക്കിയാൽ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ പലതരത്തിലുള്ള വള്ളങ്ങൾ. ഈ വരുന്നത് ഒരു ശിക്കാര ബോട്ടാണ്. വള്ളംകളി പ്രമാണിച്ച് ഒരുപക്ഷെ ആരെങ്കിലും ബുക്ക് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങോട്ട് പോവുമായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഗസ്റ്റിനെയും കൊണ്ട്, റിസോർട്ടിലൊക്കെ താമസിക്കുന്ന ഗസ്റ്റിനെയും കൊണ്ട് ഒരു കാൽ യാത്ര പോവുമായിരിക്കും. ഒന്നും പറയാൻ സാധിക്കത്തില്ല. ഇപ്പോൾ കാലിക്കാണ് പോകുന്നത്. ഇതിൽ ആൾക്കാരെ ഇനിയും കയറ്റാനായിട്ടുണ്ട്. അങ്ങനെ പാട്ട് വീണ്ടും വന്നു.
ഭുവനേരടി പൊന്നെ തെന്തോം തെയ്യന്തോം തകതയ്യതിനന്തോം അതിന്തോം തെയ്യന്തോം തകതയ്യതിനന്തോം.
നമ്മുടെ ബോട്ടിൻ്റെ ഡ്രൈവർ വളരെ സൂക്ഷിച്ചിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബോട്ട് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒഴുക്കിനെതിരെയാണ് ബോട്ട് ഓടിക്കുന്നത്. നമ്മുടെ ലിബിനച്ചൻ സൈഡിൽ ഇരിപ്പുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കയറി നിന്ന് കാഴ്ചകൾ കാണാം. നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ കൊടി ഇങ്ങനെ പാറി പറക്കുവാണ്. ഉച്ച കഴിഞ്ഞ് വള്ളംകളിക്ക് പോകാനായിട്ടാണ്.
പള്ളി ഏതാ?
അങ്ങനെ പോയപ്പോൾ ദേണ്ട നമ്മുടെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് എന്ന് പറയുന്ന ചെറുതന ചുണ്ടൻ വരുന്നുണ്ട്.
ചേന്നഗിരി പള്ളി. ഇതാ ചേന്നഗിരി പള്ളി അല്ലേ?
നമുക്ക് കാണാം കാണാം. ഇത് കുട്ടനാട്ടിലെ പടിഞ്ഞാറേ ചേന്നങ്കരി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. കൈനകരിക്ക് അടുത്തുള്ള ചേന്നങ്കരി പള്ളിയാണ് ഈ കാണുന്നത്. കിഴക്കേ ചേന്നങ്കരിയാണ് എൻ്റെ സ്ഥലം. അത് കാവാലത്തിനടുത്താണ്. ഇത് കൈനകരിയിലാണ്. അടുത്ത പാട്ടിലേക്ക് നമുക്ക് പോകാം.
കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം. ഓ താരാതിത്തൈ
കുട്ടനാടൻ പുഞ്ചയിലെ പെണ്ണെ കുയിലാളെ കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം.
ഓ തിത്താരാതിത്തൈ
അങ്ങനെ നമ്മുടെ ആർട്ടിസ്റ്റ് ദാസേട്ടന്റെ നേതൃത്വത്തിലായിരുന്നു ആ പാട്ട്. നിങ്ങൾ നോക്കിയേ, നമ്മുടെ വലിയ വലിയ വീടുകളുടെയൊക്കെ മുമ്പിൽ ടൗണുകളിലൊക്കെ വലിയ വില കൂടിയ പ്രീമിയം കാറുകൾ പോലെ ഇവിടെയൊക്കെ അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ള ആൾക്കാർ അവരുടെ വീടിൻ്റെ മുന്നിൽ ഒരു ബോട്ട് ഷെഡ് പണിത് ബോട്ടുകളാണ് അവിടെ പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന ബോട്ടുകളും സ്പീഡ് ബോട്ടുകളും ഒക്കെ. ഈ കാണുന്നത് അന്തരിച്ച നമ്മുടെ കുട്ടനാടിൻ്റെ മുൻ എം എൽ എയും മന്ത്രിയുമൊക്കെ ആയിരുന്ന ശ്രീ തോമസ് ചാണ്ടിയുടെ വീടാണ്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിൽ നിങ്ങൾ നോക്കിയ ബോട്ടൊക്കെ പാർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഷെഡുണ്ട്. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ സഹോദരനാണ് ഇപ്പോൾ കുട്ടനാട്ടിലെ എം എൽ എ. കുട്ടനാട് ധാരാളം പ്രശ്നങ്ങളെയൊക്കെ നേരിടുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കൂടെ കുറച്ച് കുറച്ചൊക്കെ പറഞ്ഞു പോകാം. അതിനുശേഷം ഏതോ ഒരു കമ്പനിയുടെ ആണെന്ന് തോന്നുന്നു ധാരാളം ഹൗസ് ബോട്ടുകൾ, ഏതെങ്കിലും റിസോർട്ടിൻ്റെ ആയിരിക്കാം, ധാരാളം ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കുന്നു. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹൗസ് ബോട്ടുകൾ ഓടുന്ന ഒരു പ്രദേശമാണ് ആലപ്പുഴ ജില്ല. മൂന്നാർ കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ വന്ന് സന്ദർശിക്കുന്ന സ്ഥലങ്ങളിലൊന്നായിട്ട് നമ്മുടെ ആലപ്പുഴ മാറിയിട്ടുണ്ട്. ഹൗസ് ബോട്ട് തന്നെയാണ് ആലപ്പുഴയുടെ പ്രധാന ആകർഷണമായി ഇന്ന് വരെ നിലനിൽക്കുന്നത്. പക്ഷേ അതിനേക്കാൾ സുന്ദരമായ ധാരാളം കാര്യങ്ങളും വീണ്ടും അടുത്ത പാട്ടുമായിട്ട് വന്നിരിക്കുകയാണ്.
പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്നു പാടാമോ?
പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്നു പാടാമോ?
പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്നു പാടാമോ?
പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്നു പാടാമോ?
നില്ല് പെണ്ണ നില്ലടി പെണ്ണ നിന്നെ ഞാനൊന്ന് കണ്ടോട്ടെ.
നില്ല് പെണ്ണേ നില്ലടി പെണ്ണേ നിന്നെ ഞാനൊന്നു കണ്ടോട്ടെ.
നില്ല് പെണ്ണ് നില്ലടി പെണ്ണ് നിന്നെ ഞാനൊന്ന് കണ്ടോട്ടെ.
നില്ലു പെണ്ണേ നില്ലടി പെണ്ണേ നിന്നെ ഞാനൊന്നു കണ്ടോട്ടെ.
ഇപ്പോൾ നമ്മുടെ സി ബി സിയുടെ കൊടി ഇങ്ങനെ പാറി പറക്കുന്നുണ്ട്. ഈ പാട്ട് പാടിയത് നമ്മുടെ സന്തോഷ് സാറാണ്, നമ്മുടെ ട്രെയിനറാണ്, നമ്മുടെ വള്ളത്തെ തന്നെയുള്ള ആളാണ്. സന്തോഷ് സാർ പോലീസിൽ നിന്നൊക്കെ റിട്ടയർഡായി ഇപ്പോൾ ഫുൾ ടൈം വള്ളംകളിയായിട്ട് ഇറങ്ങിയേക്കണം. അങ്ങനെ പോയപ്പോൾ തന്നെ ഒരു സ്പീഡ് ബോട്ട് പോകുന്നു. ഇനി സ്പീഡ് ബോട്ടുകളുടെയും പലതരത്തിലുള്ള ബോട്ടുകളും ധാരാളം നമുക്ക് കാണാൻ പറ്റും. ഷെഡുകളിലൊക്കെ മാറ്റിയിട്ടിരിക്കുന്ന പല ബോട്ടുകളും ഇറങ്ങുന്ന, അതായത് മാളത്തിൽ ഒളിച്ചിരിക്കുന്ന പാമ്പുകൾ പുറത്തിറങ്ങുമെന്ന് പറഞ്ഞ കണക്ക് വള്ളംകളിയോട് കൂടിയാണ് ഇവരെല്ലാം വെളിയിലേക്ക് ഇറങ്ങുന്നത്. ആ കാണുന്ന ഒരു ബോട്ട് ജെട്ടിയാണ് നമ്മുടെ K S R T C പോലെ S W T D state water transport department ബോട്ടുകൾ അടുക്കുന്ന ബോട്ട് സ്റ്റോപ്പുകൾ അല്ലെങ്കിൽ ബോട്ട് ജെട്ടികൾ നമുക്ക് പറയാൻ പറ്റും. വീണ്ടും വീണ്ടും ഇങ്ങനെ ചെറിയ ചെറിയ വള്ളങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, ഓരോ വീടിൻ്റെ മുന്നിൽ ഓരോ വള്ളങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം കുട്ടനാട്ടിലെ ഗതാഗത മാർഗം പ്രധാനമായിട്ടും ജലഗതാഗതമാണ്. ഈ പ്രദേശത്തോട്ടൊക്കെ റോഡുകളുടെ അഭാവം ഉള്ളത് കൊണ്ട് തന്നെ വള്ളങ്ങൾ സ്വന്തമായ ഒരെണ്ണം ഉണ്ടെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ബോട്ട് വീണ്ടും മുന്നോട്ട് നീങ്ങി പ്രധാനപ്പെട്ട ചില ജംഗ്ഷനുകളും കവലകളും ഒക്കെ കടന്ന് വീണ്ടും നമ്മുടെ ബോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയെല്ലാം ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് വീടുകളുടെ മുമ്പിൽ ബോട്ടുകളോ എൻജിൻ ഘടിപ്പിച്ച വള്ളങ്ങളോ നോക്കി, ഇതൊക്കെ അത്യാവശ്യം വലിയ ബോട്ടുകളൊക്കെ സ്വന്തമായുള്ള വീടുകളാണ്. ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് തന്നെ ഇതൊരു ബോട്ട് യാർഡും കൂടെ ഉണ്ട്. ഇവിടെ ബോട്ടുകളുടെയൊക്കെ പണി നടക്കുന്ന സ്ഥലമാണ്. അങ്ങനെ വളരെ സുന്ദരമായ വീടുകൾ നമ്മുടെ ഈ മണിമലയാറിൻ്റെ തീരത്ത് നിർമ്മിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. ഇത് നമ്മുടെ കൈനേരി സ്കൂളാണ്. സ്കൂളും പിന്നിട്ട് നമ്മൾ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. കുട്ടനാട് നിങ്ങൾക്കറിയാം, ഒരു ഒരു മാസം നീണ്ടു നിന്ന വെള്ളപ്പൊക്കത്തിന് ശേഷമാണ് അല്പം വെള്ളം ഒന്ന് ഇറങ്ങിയത്.
ധാരാളം ബുദ്ധിമുട്ടുകൾ കുട്ടനാട് അനുഭവിക്കുന്നുണ്ട്. ഈ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ കരകയറാൻ ആർജവമുള്ള നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ വിചാരിച്ചാൽ സാധിക്കും. കാരണം കഴിഞ്ഞ കഴിഞ്ഞ ഒന്നോ രണ്ടോ പതിറ്റാണ്ടായിട്ട് മണൽ വാരൽ നിരോധിച്ചതിൻ്റെ ഭാഗം ഭാഗമായി വിവിധ ഭാഗങ്ങളിൽ നിന്ന് അടിഞ്ഞുകൂടിയ ചെളിയും എക്കലും ഒക്കെ കുട്ടനാട്ടിൻ നദികളുടെയും വേമ്പനാട്ട് കായലിൻ്റെ ആഴം കുറച്ചത് കൊണ്ടാണ് ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടാകുന്നത്. അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ധാരാളം ഹൗസ് ബോട്ടുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ള ഹൗസ് ബോട്ടുകളും നമുക്ക് കുട്ടനാട്ടിലൂടെ പോകുന്ന കാണാൻ പറ്റും. കുട്ടനാടിനെ എനിക്ക് തോന്നുന്നു നമ്മൾ കിഴക്കിൻ്റെ വെനീസ് എന്ന് ആലപ്പുഴയെ പറയുന്നത് തന്നെ പ്രധാനമായിട്ട് ഈ കുട്ടനാടിൻ്റെ ഈ ഒരു ദൃശ്യഭംഗി, അതുപോലെ തന്നെ കുട്ടനാടിൻ്റെ പാരിസ്ഥിതികമായ പ്രത്യേകതകളും കൊണ്ടാണ്. നോക്കിയാൽ ചെറിയ ചെറിയ പാലങ്ങൾ കൊണ്ട് പല കരകളെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുകയാണ് ആൾക്കാർക്ക് ഗതാഗതത്തിന് വേണ്ടിയിട്ട്. ഇങ്ങനെ ധാരാളം പാലങ്ങൾ കാണാൻ പറ്റും. വീണ്ടും നമ്മൾ ചെറിയൊരു ക്ലിനിക്കും അതുപോലെ തന്നെ ബോട്ടൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന കാണാൻ പറ്റും. ചെറിയ ചെറിയ മോട്ടോർ വള്ളങ്ങൾ, ഫൈബർ വള്ളങ്ങൾ, ഇങ്ങനെയുള്ളതൊക്കെ കാണാൻ പറ്റും. ഇപ്പോഴും കൃഷി നടക്കുന്ന പാടശേഖരങ്ങളുടെ ബണ്ടുകളാണ് ഇതല്ലേ. ഇതൊക്കെ കുറച്ച് നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് സംരക്ഷിച്ചിരിക്കുന്ന ബണ്ടുകളാണ്. അങ്ങനെ നമ്മുടെ ബോട്ട് വീണ്ടും മുന്നോട്ട് നീങ്ങി. നമ്മൾ കുറച്ചും കൂടെ നീങ്ങി കഴിയുമ്പം നമ്മൾ വേമ്പനാട്ട് കായലിൽ എത്തിച്ചേരും. നിങ്ങൾ നോക്കി, അടിപൊളി ഒരു ലക്ഷറി ഹൗസ് ബോട്ടാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുകൾ നില ഫുള്ള് നമുക്കൊരു പാർട്ടി ഹോള് പോലെ പ്രോഗ്രാമുകൾ നടത്താൻ സൗകര്യമുള്ള ഒരു പത്ത് നൂറ് പേരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന സൗകര്യമുള്ളൊരു ഹോളും താഴെ ഏകദേശം മൂന്നോ നാലോ അഞ്ചോ ബെഡ്റൂമുകളും ഉണ്ട്. വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു ഹൗസ് ബോട്ടാണ്. ചില കമ്പനികളിലൊക്കെ അവരുടെ സ്റ്റാഫിൻ്റെ മീറ്റിങ്ങുകളും മറ്റുമൊക്കെ ഇങ്ങനെ ഹൗസ് ബോട്ടുകളിൽ നടത്താറുണ്ട്. അപ്പോൾ ഇങ്ങനെ ധാരാളം സൗകര്യങ്ങളുള്ള ബോട്ടുകളുണ്ട്. വീണ്ടും നമ്മൾ പറഞ്ഞ കണക്ക് ഇതേണ്ട ഒരു സ്പീഡ് ബോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പരന്നു കിടക്കുന്ന ഈ ആറ്റിലൂടെ നമ്മുടെ യാത്ര വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആറിൻ്റെ ഇരു കരകളിലും വീടുകളുണ്ട്. ഇതൊക്കെ റോഡിൻ്റെ ലഭ്യത അല്ലെങ്കിൽ റോഡുകൾ വളരെ കുറവുള്ള സ്ഥലങ്ങളാണ്. ഇവരെയൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ജലഗതാഗതമാണ്. ഈ ജലഗതാഗതം വർഷങ്ങളായിട്ട് കുട്ടനാട്ടിലെ എല്ലാ കുറേ ഇപ്പോഴുള്ള പ്രദേശങ്ങൾ പല പ്രദേശങ്ങളും റോഡുകളൊന്നും വന്നിട്ട് അധികം നാളായില്ല. നമ്മുടെ ബോട്ടിൻ്റെ മുകൾ ഭാഗവും അതിനെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ അകത്ത് പാട്ടും മേളവും ബഹളവും ഒക്കെ നടക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ കയറി നിന്നിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൊടിയൊക്കെ ഇങ്ങനെ പാറി പറക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ ഒക്കെ ആയിട്ട് നോക്കിയേ, ലോഡ് ചെയ്ത വള്ളം, അതായത് കല്ലും മണലും ഒക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കുട്ടനാടിൻ്റെ ഉൾപ്രദേശങ്ങളിലേക്ക് ഇങ്ങനെ വലിയ വലിയ വള്ളങ്ങളിൽ നിറച്ചാണ് ആൾക്കാർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും. ആ റൈറ്റ് സൈഡിൽ കാണുന്നതൊക്കെ കായലുകളാണ്. നമ്മളിനി വേമ്പനാട്ട് കായലിലേക്ക് ഇറങ്ങുവാണ്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ പോകുമ്പോൾ റൈറ്റ് സൈഡിൽ മുമ്പേ നമ്മൾ മുമ്പേ കണ്ട കായലിൻ്റെ പേര് മാർത്താണ്ഡം കായലെന്നാണ്. കുട്ടനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചരിത്ര പുരുഷൻ എന്നറിയപ്പെടുന്ന മുരിക്കൻ എന്നാണ് അറിയപ്പെടുന്നത്. മുരിക്കുമൂട്ടിൽ എന്നാണ് അവരുടെ വീട്ടുപേര്. മുരിക്കുമൂട്ടിൽ തൊമ്മച്ചൻ, തൊമ്മൻ ജോസഫ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമാണ് ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ വെള്ളം കയറി കിടന്ന പ്രദേശങ്ങളെ ബണ്ട് കെട്ടി തിരിച്ച് അതിനുള്ളിലെ വെള്ളം പമ്പ് ചെയ്ത് പുറത്തേക്ക് കളഞ്ഞ് കൃഷി ചെയ്യുന്ന രീതി കണ്ടുപിടിച്ച് ഗവൺമെൻറ്റിന് പോലും ഒരുപക്ഷെ സാധിക്കാതിരുന്ന കാര്യമാണ്. ആയിരക്കണക്കിന് ഏക്കർ അദ്ദേഹം അങ്ങനെ കെട്ടി തിരിച്ചെടുത്ത് കൃഷി ചെയ്ത് ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിലെ ഭക്ഷ്യ ദൗർലഭ്യം അത് നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി വലിയ സംഭാവനകൾ നൽകിയ ആളാണ് കുട്ടനാട് മുരിക്കൻ എന്നറിയപ്പെടുന്ന കായൽ രാജാവ് എന്നൊക്കെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം നിർമ്മിച്ച മാർത്താണ്ഡം കായലിന് സമീപത്തൂടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റാണി, ചിത്തിര, മാർത്താണ്ഡം ഇങ്ങനെ മൂന്ന് കായലുകളാണ് അദ്ദേഹം കുത്തി തിരിച്ചെടുത്തത്. അതിനുശേഷം നമ്മൾ അടുത്തതായിട്ട് പോകുമ്പോൾ കാണാം മതികായലെന്ന് പറയുന്ന കാണാം. ഈ മതികായലെന്ന് പറയുന്നത് ഇനി മതി എന്ന് ഉള്ളത് കൊണ്ട് അവസാനത്തെ കായലാണ്, അദ്ദേഹം ഉണ്ടാക്കിയ അവസാനത്തെ കായലാണ് മതികായലെന്നും ഒക്കെ ഇങ്ങനെ കഥകൾ പറയപ്പെടുന്നുണ്ട്. ഇത് വെറുതെ കഥയല്ല, ഇത് വളരെ കൃത്യമായി ചരിത്രപരമായ രേഖകളുള്ള കഥയാണ്. കാരണം എൻ്റെ വീട് കാവാലത്താണ്, എൻ്റെ വീടിനടുത്താണ് ഈ മുരിക്കൻ്റെ വീട്. അങ്ങനെ നമ്മൾ വേമ്പനാട്ട് കായലിലേക്ക് ഇറങ്ങിയേക്കുവാണ്. ഈ കായലിൻ്റെ സൗന്ദര്യം നോക്കി നോക്കത്താ ദൂരത്തോളം ഇങ്ങനെ വെള്ളം പരന്ന് കിടക്കുവാണ്. നമ്മൾ നെഹ്റു ട്രോഫിക്ക് വള്ളത്തെ പോയപ്പോഴും എൻ്റെ ആ വീഡിയോയ്ക്കകത്ത് ഈ പ്രദേശത്തൂടെ നമ്മൾ വള്ളത്തെ പോയതായിട്ട് കണ്ടിരുന്നു. ഇവിടെ ഓരോ കായലുകൾക്ക് പേരിടുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഈ മൂന്ന് കായൽ റാണി, ചിത്ര, മാർത്താണ്ഡം എന്ന് കേട്ടെങ്കിലും മറ്റ് പല കായലുകളുടെയും പേര് നമുക്കറിയാൻ പറ്റും. വടക്കേ ആറായിരം, തെക്കേ ആറായിരം, പഴയ പതിനാലായിരം, ഇരുപത്തിനാലായിരം. ഈ ഇരുപത്തിനാലായിരം എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരം പറയാണ്. ഒരു പറയെന്ന് പറയുമ്പം പത്ത് സെൻറ്റാണ് ഒരു പറ, പത്ത് പറയാണ് ഒരു ഏക്കർ. അതൊരു യൂണിറ്റാണ്, ഒരു മെഷർമെൻറ്റ് യൂണിറ്റാണ്. അങ്ങനെയാണ് ഈ കായലുകൾക്കൊക്കെ പേരുകൾ വീഴുന്നത്. വീണ്ടും നോക്കിക്കേ, നമ്മുടെ വള്ളംകളിക്ക് വേണ്ടിയിട്ട് പോകുന്ന ആൾക്കാരാണ്. ഇതേതോ ചെറുവള്ളമാണ്, എനിക്കേതാ വെള്ളം എന്ന് മനസ്സിലായില്ല. നമ്മുടെ വള്ളംകളിക്ക് വേണ്ടി പോകുന്ന ഒരു വെപ്പ് വള്ളമാണ്, ചുണ്ടൻ വള്ളമല്ല, വെപ്പ് വള്ളമാണ്. ചമ്പക്കുളം വള്ളംകളിക്ക് പ്രധാനമായിട്ടും വെപ്പ് വള്ളങ്ങളുടെയും ചുണ്ടൻ വള്ളങ്ങളുടെയും മാത്രം കളിയേ നടക്കുന്നുള്ളൂ. ചെറുവള്ളങ്ങളുടെ കളി നടക്കുന്നില്ല. കടൽ പോലെ പരന്ന് കിടക്കുന്ന നമ്മുടെ വേമ്പനാട്ടുകായൽ ആലപ്പുഴ, കോട്ടയം, അതുപോലെ തന്നെ എറണാകുളം ജില്ലകളുടെ പ്രദേ തീരപ്രദേശങ്ങളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ബോട്ട് റൂട്ട് മാറ്റി വലത്തേക്ക് തിരിഞ്ഞ് അടുത്ത പ്രദേശത്തേക്ക് നമ്മൾ കയറിയിരിക്കുവാണ്. നമ്മുടെ ബോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴും അകത്ത് നല്ല ശക്തമായിട്ടുള്ള പാട്ടും മേളവും ഒക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട് കാണുന്ന ആയിരക്കണക്കിന് ഏക്കറുകളുള്ള ഇതുപോലെ വെള്ളത്തിൽ നിന്ന് തിരിച്ചെടുത്ത പാടശേഖരങ്ങളാണ്. ഇതിനെയാണ് കായലുകളെന്ന് പറയുന്നത്. ഇതിനുള്ളിൽ ഇപ്പോൾ കിടക്കുന്ന വെള്ളത്തെ പമ്പ് ചെയ്ത് പുറത്തേക്ക് കളഞ്ഞിട്ടാണ് കൃഷി ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കായലിൻ്റെ തീരത്തെ വെള്ളപ്പൊക്കം നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ പുറം ബണ്ടുകൾ, നമ്മൾ ഈ കാണുന്ന ബണ്ടുകൾ ശക്തിപ്പെടുത്തി ഇതിൽ നിയന്ത്രിത പമ്പിങ് എന്ന് പറയുന്ന സംവിധാനം കൊണ്ടുവന്നാൽ അതോടൊപ്പം നമ്മുടെ ജലാശയങ്ങളുടെ ആഴം കൂട്ടുകയും നിയന്ത്രിത പമ്പിങ് എന്ന് പറയുന്ന സ്ഥിരം ഒരു സമ്പ്രദായം കൊണ്ടുവന്നാൽ കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് തീർച്ചയായിട്ടും രക്ഷിച്ചെടുക്കാൻ പറ്റുമെന്ന് വിദഗ്ധമായിട്ടുള്ള പഠനങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അടുത്തായിട്ട് ജെയിംസ് ചേട്ടൻ ആർ ബ്ലോക്കിനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരും, നമുക്കത് കേൾക്കാം.
മാർത്താണ്ഡം കായൽ, അതായത് മുരിക്കൻ്റെ കായലായിട്ടുള്ള മാർത്താണ്ഡം കായൽ.
ആ, ഇത് മുരിക്കൻ. ആ
ഇത് സി ബ്ലോക്ക് കായൽ.
സി ബ്ലോക്ക് ആയത്.
ഇത് നമ്മൾ നേരെ പോണത് ആർ ബ്ലോക്ക് എന്ന് പറയുന്ന, അതായത് കുട്ടനാട്ടിൽ ഈ ഹോളണ്ട് പോലെ തന്നെ കടൽനിരപ്പിന് താഴെയുള്ള സ്ഥലങ്ങളെ നമ്മളത് ബണ്ട് കെട്ടി തിരിച്ച് വെള്ളം വറ്റിച്ച് നാണ്യവിള കൃഷി ചെയ്ത സ്ഥലമാണ് ആർ ബ്ലോക്ക് എന്ന് പറയുന്നത്.
ആ ആ ആ ആ ഓ, അത് ശരി.
അതായത് കുമളി, കമ്പം എന്നീ പറയുന്ന സ്ഥലങ്ങൾ പോലെ, അതായത് എന്നാ
കുരുമുളക്,
കുരുമുളക്, റബ്ബർ, ഏലം, ഏലക്ക, അതുപോലുള്ള നാണ്യവിള മുഴുവൻ ഈ കുട്ടനാട്ടിൽ കൃഷി ചെയ്ത സ്ഥലമാണ് ആർ ബ്ലോക്ക്.
ഇവിടെ കൃഷി ചെയ്തല്ലേ?
പക്ഷേ ഇന്നതെല്ലാം തരിശായിപ്പോയി.
അത് അതേത് കാലഘട്ടത്തിലാ?
അതൊരു എൺപതിന് മുമ്പാണ്.
എന്നിട്ട് അത് വിജയമായിരുന്നോ?
കല്ലുകെട്ടി ഭയങ്കര വിജയം.
എന്നിട്ടെന്നാ പിന്നെ തുടരാഞ്ഞ്
ആ കുട്ടനാടിൻ്റെ സാഹചര്യം അനുസരിച്ച്, പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിൽ കുട്ടനാടിൻ്റെ സാഹചര്യം അനുസരിച്ച് അത് തൊഴിലാളി പ്രശ്നങ്ങളുണ്ടാക്കി. അവിടെ കായൽ മേഖല ചെത്തൊഴിലാളി യൂണിയൻ എന്ന് പറയുന്നൊരു സംഘടന ഉണ്ടാക്കിക്കൊണ്ട് ആയിരക്കണക്കിന് തൊഴിലാളികൾ ചെത്തിരുന്നുള്ളൂ. ഒരു ഒറ്റ തൊഴിലാളി ഇപ്പം ഇല്ല.
ഒറ്റ തൊഴിലാളി, ഒറ്റ വീടുകളും
അങ്ങനെ എല്ലാ മേഖലയും കുട്ടനാടിൻ്റെ ആ സ്ഥിതി വെള്ളത്തിലേക്ക് ചെന്ന് എത്തിയപ്പോഴിപ്പം അവസാനിച്ചിരിക്കുക.
cinema theatre,
ആലപ്പുഴ ജില്ല തൊഴിലാളി സമരങ്ങൾ കൊണ്ട് അധപ്പതിക്കുന്നൊരു അധപ്പതിക്കുന്നൊരു സ്ഥലമായിട്ട് മാറി.
നശിച്ച ജില്ലയെ.
cinema theatre, club, ഇങ്ങനെയുള്ള
James ചേട്ടാ, ആർ ബ്ലോക്കിന്റെ അവിടെ സിനിമ ഇതൊക്കെ ഉണ്ടായിരുന്നു,
തിരക്കായി.
ഇനി സിനിമാ തിയേറ്റർ, ക്ലബ്ബ്,
തിയേറ്റർ
ആർ ബ്ലോക്കിനവിടെ എല്ലാ ഭാഗവും, അതായത് ഈപ്പം കണ്ടക്കുടിയുടെയൊക്കെ ഏരിയയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ പൂന്തോപ്പായിരുന്നു.
അയ്യോ,
ദൃശ്യ സൗന്ദര്യമുള്ള സ്ഥലം എല്ലാം ഇപ്പോൾ ഒന്നും ഇല്ലാതായി.
എല്ലാം നശിപ്പിച്ചല്ലേ?
ഇപ്പം എല്ലാം ഉണങ്ങി മരിഞ്ഞ് നിൽക്കുക.
തെങ്ങ് നിറച്ച് തെങ്ങായിരുന്നു. ചെത്തുതൊഴിലാളികൾ ആയിരക്കണക്കിന് ചെത്തുതൊഴിലാളികൾ കള്ളുൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്.
ഇഷ്ടംപോലെ വരുമാനം ഉണ്ടാക്കിയ സ്ഥലം
ഭയങ്കര വരുമാനം. കുട്ടനാടിൻ്റെ ചരിത്രപ്രസിദ്ധമായ, അതായത് ഹോളണ്ട് പോലെ ഇന്ന് ഹോളണ്ട് എങ്ങനെ നിൽക്കുന്നു അതുപോലുള്ളൊരു സ്ഥലമായിരുന്നു ആർ ബ്ലോക്ക്.
അന്ന്
ആ ആർ ബ്ലോക്ക് ഇന്ന് സാധാരണ സാധാരണ കുട്ടനാടിനേക്കാൾ മോശമായി.
നശിപ്പിച്ചു.
മോശമായി, ഏറ്റവും മോശമായി.
യാതൊരു തരത്തിലുള്ള ഉൽപ്പാദന ക്ഷമതയും ഇല്ലാത്ത സ്ഥലമായി മാറി.
ഇതാണ് ജെയിംസ് ചേട്ടൻ. ജെയിംസ് കല്ലുവാത്ര കർഷകനും ഒരു സാമൂഹ്യ പ്രവർത്തനമാണ്. കുട്ടനാട്ടിലെ അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകനാണ്.
കരയിൽ നിന്നും കയർ കയറ്റി കരകൾ തേടുന്നു, കരയിൽ നിന്നും കയർ കയറ്റി കരകൾ തേടുന്നു.
ഓയ്
നിന്റെ തൊടിയിണകൾ നിന്നെ മുന്നിൽ വളം വരയ്ക്കുന്നു, കളം വരയ്ക്കുന്നു.
പടം വരയ്ക്കുന്നു ചിത്തിര തോണിയിൽ അക്കരെ പോകാൻ എത്തിടാമോ പെണ്ണേ, ചിറയം കീഴിലെ പെണ്ണേ, ചിലമ്പ്
ചിത്തിരത്തോണിയിൽ അക്കരെ പോകാൻ എത്തിടാമോ പെണ്ണേ, ചിറയിൻ കീഴിലെ പെണ്ണേ, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണേ, ചിത്തിരത്തോണിയിൽ അക്കരെ പോകാം. ഓ.
അങ്ങനെ നമ്മുടെ രമേശ് ചേട്ടൻ പാട്ടൊക്കെ നല്ല കിടിലമായിട്ട് പാടുന്നുണ്ട്. പുള്ളി ഒരു ഫുട്ബോൾ കോച്ചാണെന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന് ജന്മസിദ്ധമായിട്ട് കിട്ടിയിരിക്കുന്ന കഴിവാണ് പാട്ടെന്നുള്ളത്. നിങ്ങൾ നോക്കിയാൽ ഞാൻ ഒരു അത്ഭുത പ്രതിഭാസം നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ക്യാമറ ഇങ്ങനെ നേരെയായി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, രണ്ട് സൈഡിൽ കരകളും നടുക്കൂടെ ഒരു കായൽ, കായലെല്ലാം ആറ് അല്ലെങ്കിൽ ഒരു കനാലെന്ന് പറയാൻ പറ്റും. ഇത് കരപ്രദേശമായിരുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും ബണ്ട് കെട്ടി ഇതിനെ ആറാക്കി എടുത്താണ്. ഇത് കുഴിച്ച് അവിടുത്തെ ചെളി മാറ്റി ആറാക്കി എടുത്തതാണ്. നമ്മുടെ കുട്ടനാട് പാക്കേജിൽ സ്വാമിനാഥൻ കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം ചെയ്തിരുന്നതാണ് ഇത്. കുട്ടനാടിൻ്റെ വികസനത്തിനും കുട്ടനാടിനെ സംരക്ഷിക്കുന്നതിനും വേണ്ടി ഇതിന് കൊച്ചാറെന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ ലിബിനച്ചൻ, മീഡിയ വില്ലേജിലെ ലിബിനച്ചനാണ് നമ്മുടെ ബോട്ട് ക്ലബിൻ്റെ ചാർജുള്ളത്. അതോടൊപ്പം നമ്മുടെ മീഡിയ വില്ലേജിലെ ബ്രോയുണ്ട്. നമ്മുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ വന്നിട്ടുണ്ട്. നമ്മുടെ വള്ളംകളിക്ക് എല്ലാ പ്രാവശ്യം പുള്ളിയാണ്. അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് അടുത്ത കായലിലേക്ക് ഇങ്ങനെ എത്തിയേക്കുവാണ്. ഇങ്ങനെ നോക്കത്താ ദൂരത്തോളം നീണ്ടു നിവർന്ന് പരന്ന് കിടക്കുന്ന ഇങ്ങനെയുള്ള പ്രദേശങ്ങൾ തന്നെയാണ് കുട്ടനാട്. ഇതിൻ്റെ ഒരു ഏരിയൽ വ്യൂ കാണിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഹെലിക്യാം വേണമായിരുന്നു. എൻ്റെ ഹെലിക്യാം ഇല്ല, ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഒരു ബ്യൂട്ടിയും കൂടെ കാണാമായിരുന്നു. നോക്കിയാൽ ദൂരെ അകലെ മാറി ഹൗസ് ബോട്ടുകളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ആകാശം വന്ന് വെള്ളത്തിൽ മുട്ടുന്ന കാഴ്ച നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റും. ഇതാണ് കുട്ടനാടിൻ്റെ സൗന്ദര്യം. കുട്ടനാടിൻ്റെ ഒരു ശതമാനം സൗന്ദര്യം പോലും എനിക്ക് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. കുട്ടനാടെന്ന് പറഞ്ഞാൽ അതിസുന്ദരമായ സ്ഥലമാണ്. അടുത്ത പാട്ട് ദേ സന്തോഷ് സാർ റെഡിയായി നിൽക്കുന്നു. സന്തോഷ് സാറിൻ്റെ പാട്ട് കേൾക്കാം.
അത്തിനന്തം പാടിയല്ലോ തിന്തിനന്തം പാടിയല്ലോ നമ്മളൊന്നാണ് പാടാം നമ്മളൊന്നാണ്. പാടാം നമ്മളൊന്നാണ്. ഏയ് അത്തിനന്തം പാടിയല്ലോ തിന്തിനന്തം പാടിയല്ലോ നമ്മളൊന്നാണ് പാടാം നമ്മളൊന്നാണ്. പാടാം നമ്മളൊന്നാണ്. ഏയ് അത്തിനന്തം
അങ്ങനെ നമ്മൾ വിശാലമായ കായൽ പ്രദേശങ്ങളിൽ നിന്നും കുറച്ചും കൂടെ നാരോ ആയിട്ടുള്ള പ്രദേശങ്ങളിലേക്ക് നമ്മൾ കടന്നു. വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പില്ലറിലൊക്കെ പണിതിരിക്കുന്ന വീടുകളൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ കരയ്ക്ക് കാണാൻ പറ്റും. ഇപ്പുറത്തെ കര ഏകദേശം വിജനമാണ്, വീടുകളൊന്നുമില്ല. ഇവിടെ നമുക്ക് ചില സമയങ്ങൾ വന്നു കഴിഞ്ഞാൽ നീർനായ പോലുള്ള ജീവികളെയൊക്കെ കാണാൻ പറ്റും. നമ്മുടെ ലിബിൻ അച്ഛനും ജെയിംസ് ചേട്ടനും നമ്മുടെ മീഡിയ വില്ലേജിലെ ബ്രോയും കൂടെ ബോട്ടിൻ്റെ മുകളിൽ കയറിയിരുന്ന കാഴ്ചകൾ ആസ്വദിക്കുവാണ്. ജെയിംസ് ചേട്ടൻ എല്ലാ കാര്യങ്ങളും അറിയാവുന്നതുകൊണ്ട് പുള്ളിയോട് ചോദിച്ചു ഈ പ്രദേശത്തെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
നിങ്ങൾ എങ്ങനെ ഇവിടെ എല്ലാം വരും ചേട്ടാ?
അങ്ങനെ നമ്മൾ ഏകദേശം ഉച്ച സമയം ആകാറാകുന്നു. ഇനി വലിയ സമയമൊന്നുമില്ല. നമ്മുടെ ആഹാരം കഴിക്കാനായിട്ട് നമ്മൾ മതികായലിൻ്റെ പടിഞ്ഞാറേ കരയിലാണ് എത്തിയിരിക്കുന്നത്.
ഇത് ഏത് കായലാ ജെയിംസ് ചേട്ടാ?
അതിലൊരു സൈഡിൽ പുളിങ്കുന്നും ഒരു സൈഡിൽ കൈനഗിരിയാണ്.
ജെയിംസ് ചേട്ടാ കായലേതാ?
അപ്പോൾ നമ്മൾ കുട്ടനാടിൻ്റെ കുറേ പ്രദേശം കവർ ചെയ്ത് ഇങ്ങ് വരെ വന്നിട്ടുണ്ട്.
മതി.
വീഡിയോസ് മുഴുവൻ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ കാണിച്ചാലും തീരത്തില്ല.
ഇതോ ഈ കാണുന്നോ?
ഇത് കണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആൾക്കാർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇനിയും കുട്ടനാടിൻ്റെ കൂടുതൽ വീഡിയോസ് നമുക്ക് ചെയ്യാൻ പറ്റും.
ഇതോ ഇതോ ഇത് ഇതാരുടെ അറിയാ?
അങ്ങനെ ശാന്തസുന്ദരമായ ആറ്റിലൂടെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, കുട്ടനാട്ടിൽ ഈ തെങ്ങുകൾ നിൽക്കുന്നതിൻ്റെ സൗന്ദര്യം കൃത്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ കുട്ടനാട്ടിൽ കൂടെ തന്നെ വരണം. കാരണം ഈ രണ്ട് കായലിൻ്റെ പുറം ബണ്ടുകളിൽ രണ്ട് സൈഡിലും ഇങ്ങനെ നിരനിരയായിട്ട് ഇങ്ങനെ തെങ്ങുകൾ നിൽക്കുന്നതിൻ്റെ സൗന്ദര്യം ഒന്ന് വേറെയാണ്. കാറ്റടിച്ച് ആ തെങ്ങൊക്കെ ഇങ്ങനെ ആടി ഉലഞ്ഞിങ്ങനെ നിൽക്കുന്ന ആ സമയത്ത് സൗന്ദര്യം അതിഭയങ്കരമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ എനിക്ക് തോന്നുന്നു ഏകദേശം നമ്മൾ മതികായലിൻ്റെ പടിഞ്ഞാറേ ചിറയിലെത്തി. നമ്മൾ ആഹാരം കഴിക്കേണ്ട സ്ഥലത്തേക്ക് നമ്മൾ ഇറങ്ങുവാണ്. എന്തൊക്കെയാണ് വിഭവങ്ങളെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ നമ്മളെല്ലാം കരയ്ക്കിറങ്ങി ആഹാരം. ആക്ച്വലി ഇതൊരു വലിയ ഹോട്ടലൊന്നും അല്ല, ഇത് കായലിൻ്റെ ചിറയ്ക്ക് തന്നെ ഉള്ള ഇത് ധാരാളം പോപ്പുലേറ്റഡ് ആയിട്ടുള്ള സ്ഥലമൊന്നും അല്ലല്ലോ.
കൃഷിയുള്ള സമയങ്ങളിലാണ് ഇവിടെ കൂടുതൽ ആൾക്കാർ കഴിക്കാൻ വരുന്നത്. പിന്നെ ഇങ്ങനെയുള്ള ടൂറിസ്റ്റുകളും ഇവിടുത്തെ ടേസ്റ്റും രുചിയൊക്കെ അറിഞ്ഞ് കേട്ട് ആഹാരം കഴിക്കാനായിട്ട് വരും. അങ്ങനെ രമേശ് ചേട്ടൻ എൻ്റെ മുന്നേ നടക്കുന്നുണ്ട്. നമ്മുടെ ആൾക്കാരൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നു. സന്തോഷ് സാറ് നോക്കിയിരിക്കുന്നു. വേറെ ആരോ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ആ നമ്മൾ വന്നപ്പോൾ ഇവരൊക്കെ ഓൾറെഡി സീറ്റ് പിടിച്ചു കഴിഞ്ഞു.
ചേട്ടാ വെളിയിലാ കൈ കഴുകുന്നത്.
നല്ല വാഴയിലയിൽ നല്ല വിഭവസമൃദ്ധമായിട്ടുള്ള ഒരു ആഹാരം കഴിപ്പ് നമുക്കിപ്പോൾ കാണാൻ പറ്റും. നമുക്ക് എന്തൊക്കെയാണ് കിട്ടുന്നതെന്ന് നമുക്കിപ്പോൾ നോക്കാം. ഒരു ചേട്ടനും ചേച്ചിയും കൂടാണ് നടത്തുന്നത്. നോക്കിയാൽ മീൻ കറിയുണ്ട്, താറാവ് കറിയുണ്ട്, പൊടിമീൻ വറുത്തതുണ്ട്, സാമ്പാറുണ്ട്, ചോറുണ്ട്, ചോറിൻ്റെ കൂടെ സൈഡ് തോരന്, പപ്പടം, അച്ചാറ്, അങ്ങനെ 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 നീണ്ടു പോകുന്ന ലിസ്റ്റുകൾ. നമുക്കെന്തായാലും നല്ല വിശപ്പുണ്ട്. രാവിലെ ഇറങ്ങിയതാണ്, വെയിലൊക്കെ കൊണ്ട് പാട്ടൊക്കെ പാടി ഇങ്ങനെ വന്നതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട്. ഇനിയും ആഹാരം കുറച്ച് നേരത്തെയാണ്, ഏകദേശം പന്ത്രണ്ടര സമയമായിട്ടുള്ളൂ. നമുക്ക് നേരത്തെ തന്നെ വള്ളങ്ങൾ കിടക്കുന്ന സ്ഥലത്തേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വിഭവങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ക്ലോസ് ആയിട്ട്. നമ്മുടെ പൊടിമീൻ, താറാവ് റോസ്റ്റ്, എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നു, മീൻ കറി, ഇതൊക്കെയാണ് നമ്മുടെ സൈഡ് ഡിഷുകൾ. ഇതിൻ്റെ കൂടെ പപ്പടം, അച്ചാറ്, തോരൻ, കിച്ചടി, പച്ചടി, മെഴുക്ക് പുരട്ടി, പിന്നെ സാമ്പാർ, മോര്, ചോറ്. അങ്ങനെ നല്ല അടിപൊളി കുട്ടനാടൻ കുത്തരി ചോറും കൂട്ടി ഇച്ചിരി താറാവിൻ്റെ കറി ഒരു കഷ്ണമൊക്കെ അങ്ങോട്ടെടുത്ത് അതങ്ങോട്ട് കുഴച്ച് ചോറിനകത്ത് വെച്ച് കുഴച്ച് നല്ല അടിപൊളി താറാവിൻ്റെ മീറ്റ് കണ്ടോ, നല്ല റോസ് കളറിൽ ഇരിക്കുന്നു.
അറിയത്തില്ല മോനെ, എന്നെ ഉറക്കത്തിലുണ്ടാക്കിയതൊന്നുമല്ല. എങ്ങനെ? ഉണർന്ന് കിടന്നപ്പോൾ തന്നെ പണിതുണ്ടാക്കി.
കഴിക്കാനായിട്ട് റെഡി ആയിരിക്കുവാണ്. താറാവ് കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞാനൊരു കഷ്ണം കൊടുക്കുന്നു.
ഏറ്റവും ഇഷ്ടമുള്ള കറികളിലൊന്നാണ് താറാവ്.
എൻ്റെ അച്ചായൻ വളരെ ഒഴുന്നാലും
അത് കഴിഞ്ഞപ്പോൾ ദേണ്ടാ ഇതെന്താ വന്നിരിക്കുന്നത് നോക്കി. പിന്നെ ഐറ്റംസൊക്കെ അവിടെ ഇരിപ്പുണ്ട്. കക്കായിറച്ചിയുണ്ട്, പൊടിമീനുണ്ട്, ബീഫുണ്ട്, സർവ്വ സാധനങ്ങളുണ്ട്. താറാവിനാണ് നമ്മൾ ആദ്യം കൈ കൊടുത്തിരിക്കുന്നത്.
കളഞ്ഞ പതിനാറ് ഏക്കർ നിലമുണ്ട്.
താറാവ് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു.
നല്ല രീതിയിൽ ജീവിച്ചവനാ. എനിക്ക് അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റ് നമുക്ക് കഴിക്കാൻ പറ്റും. ആക്ച്വലി പുറത്ത് പോയി ഇങ്ങനെയുള്ള നാടൻ ആഹാരങ്ങളൊന്നും കഴിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും ഇഷ്ടപ്പെടാറില്ല.
എന്നെ സംബന്ധിച്ചാണെങ്കിൽ പുള്ളിയോട് ഞാൻ പറയുന്ന
കണ്ടോ, മീൻ കറിയൊക്കെ നമ്മൾ കാലിയാക്കി വെച്ചിരിക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ള ചെറിയ ഹോട്ടലുകൾ കുട്ടനാട്ടിലെ ആഹാരത്തിൻ്റെ ഒരു പ്രത്യേകതയെ നിങ്ങൾ വന്ന് മനസ്സിലാക്കേണ്ടതാണ്.
ഈ ബാക്കി കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല.
കുട്ടനാടൻ ഫുഡെന്ന് പറഞ്ഞാൽ ഈ മീൻ വിഭവങ്ങൾ, നമ്മുടെ കായലുകളിൽ നിന്ന് കിട്ടുന്ന മീൻ വിഭവങ്ങളൊക്കെ ഭയങ്കര ടേസ്റ്റിയാണ്. ഞാൻ മാത്രം പറഞ്ഞാൽ പോരല്ലോ, നമ്മുടെ രമേശ് ചേട്ടനോട് നമുക്ക് ചോദിക്കാം ഫുഡ് എങ്ങനെ ഉണ്ടെന്ന്.
രമേശ് ചേട്ടാ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? രമേശ് ചേട്ടാ
അടിപൊളി ഫുഡെന്ന് പറഞ്ഞാൽ നാടൻ നല്ല താറാവ് കറി, നല്ല കക്കാറച്ചി, അതിൻ്റെ പൊടിമീൻ വറുത്തത്, അതിൻ്റെ കൂട്ടത്തിൽ സാമ്പാറ്, മീൻ കറി, മീനിൻ്റെ കഷ്ണം, അതിൻ്റെ കൂട്ടത്തിൽ പാവയ്ക്ക പാവയ്ക്ക ഉണ്ടല്ലോ തോരൻ വെച്ചത്, അതിൻ്റെ കൂട്ടത്തിൽ കാ കാ അതിൻ്റെ കൂട്ടത്തിലുണ്ട്, അതിൻ്റെ അതിൻ്റെ കൂട്ടത്തിലുണ്ട് വായിച്ചപ്പോൾ ഞങ്ങളുടെ ലീഡിങ് ക്യാപ്റ്റൻ, ഇതാണ് ഞങ്ങളുടെ ക്യാപ്റ്റൻ.
കക്ക പൊടിമീൻ വൈജപ്പൻ.
അങ്ങനെ നമ്മൾ ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ ബോട്ട് യാത്ര അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ തിരിച്ചു പോവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം വള്ളംകളി കാണേണ്ടതായിട്ടുണ്ട്. ധാരാളം ആഡംബര ഹൗസ് ബോട്ടുകൾ നമ്മൾ ഇതുവരെ കണ്ടു കഴിഞ്ഞു. വീണ്ടും നമ്മൾ മുമ്പ് കണ്ട ആ ബോട്ട് തന്നെയാണോ അതോ അതുപോലെയുള്ള മറ്റൊരു ബോട്ടാണോ എന്നറിയത്തില്ല. അങ്ങനെ വീണ്ടും നമ്മൾ കുട്ടനാടിൻ്റെ ദൃശ്യഭംഗി ആസ്വദിച്ചുകൊണ്ട് നമ്മളിതിനിടയ്ക്ക് നമ്മുടെ ജെയിംസ് ചേട്ടൻ്റെ വീട്ടിലൊക്കെ കയറിയായിരുന്നു. വീഡിയോ ഒന്നും അധികം എടുത്തില്ല. അവിടെ ചെന്ന് ജെയിംസ് ചേട്ടൻ്റെ ഫാമിലി എല്ലാം കണ്ടു. അവിടുന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ ബോട്ടിലേക്ക് കയറി ചമ്പക്കുളത്തേക്ക് യാത്രയായത്. ഇനിയിപ്പോൾ അങ്ങോട്ട് വള്ളംകളിയുടെ കാഴ്ചകളെല്ലാം നിങ്ങൾ കണ്ടതാണ്. അങ്ങനെ നമ്മൾ യാത്രയാവുകയാണ്. പാട്ടും മേളവും ഒന്നും അവസാനിച്ചിട്ടില്ല.
ഇനി വരാൻ പോകുന്ന രമേശ് ചേട്ടൻ്റെ പാട്ടോടുകൂടി നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടിപൊളി ഒരു അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.
എന്നെ നീ സ്വർഗപുത്രി നവരാത്രി.
പാൽക്കടൽ തീരകളിൽ അലക്കിയെടുത്തതിൻ പൂനില പുടവ തൊടുമ്പോ, പാൽക്കടൽ തീരകളിൽ അലക്കിയെടുത്തതിൻ പൂനില പുടവ തൊടുമ്പോ, ദേവി തൊടുമ്പോ.